വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. മായന്നൂർ നിളാ സേവാ സമിതിയുടെ ഏറ്റവും പുതിയ പ്രൊജക്ടായ കർണികാരത്തിന്റെ ശിലാന്യാസ ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
മായന്നൂർ കൊന്നയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശിലാപൂജാതി ചടങ്ങുകൾക്ക് ശേഷം ശിലകൾ ഏറ്റുവാങ്ങി നാമജപ ഘോഷയാത്രയോടുകൂടിയാണ് സമീപത്തുള്ള കെട്ടിടം നിർമ്മിക്കുന്ന പ്രദേശത്തേക്ക് ശിലകളെ ആനയിച്ചത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നിള സേവാ സമിതിയുടെ ഏറ്റവും പുതിയ പ്രൊജക്ടായ കർണികാരം സ്പെഷ്യൽ വില്ലേജിന്റെ ആദ്യ കെട്ടിടമായ രംഗസ്മൃതിയുടെ ശിലാന്യാസം മായന്നൂർ കൊന്നയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം കൊച്ചിൻ ഷിപ്പ്യാർഡ് മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ മധു എസ് നായർ, സംപൂജ്യ സ്വാമി നിഗമാനന്ദ തീർത്ഥപദർ ഓങ്കാരാശ്രമം ദേശമംഗലം എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ നിള സേവാ സമിതി പ്രസിഡന്റ് ടി പി കൃഷ്ണനുണ്ണി അധ്യക്ഷത വഹിച്ചു. സംപൂജ്യ സ്വാമി നിഗമാനന്ദ തീർത്ഥപദർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മധു എസ് നായർ, രാഷ്ട്ര സേവികാ സമിതി പ്രാന്ത കാര്യവാഹക ഡോക്ടർ ആര്യദേവി, നിള സേവാ സമിതി രക്ഷാധികാരി ബ്രഹ്മശ്രീ പ്രമോദ് മുണ്ടനാട്ടുമന, സ്വാമിനി നിർവൃതി പ്രിയാനന്ദ സരസ്വതി, നിള സേവാ സമിതി അംഗവും നിള വിദ്യാനികേതൻ പ്രധാന അധ്യാപികയുമായ ഗീതാ വി പി, നിള സേവാ സമിതി അംഗം ആതിര ആർ എം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാനസികമായും ശാരീരികമായും ജനിതക വ്യത്യാസങ്ങളാൽ വേറിട്ട് നിൽക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ശാസ്ത്രീയ പരിശീലനത്തിലൂടെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനും അതിലൂടെ അവരുടെ രക്ഷിതാക്കൾക്ക് പരിപൂർണ പിന്തുണ നൽകുകയുമാണ് ഈ സംരംഭം വഴി ലക്ഷ്യമിടുന്നത്. C C V news, Kondazhi.